എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഓണക്കോടി വിതരണം ചെയ്ത് വേറിട്ട ഓണാഘോഷം. ഓച്ചിറ മഠത്തിൽകാരാണ്മ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഓണക്കോടി നൽകിയത്. വിവിധ കലാപരിപാടികളും നടന്നു. ഓണസദ്യയും ഒരുക്കി.
ഓച്ചിറ മഠത്തിൽക്കാരാൺമ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓണക്കോടി സമ്മാനമായി നൽകിയത്. സ്കൂളിലെ ഓണാഘോഷത്തോടനുബന്ധിച്ചായിരുന്നു ഓണക്കോടികൾ നൽകിയത്. ഓണസദ്യയും ഒരുക്കിയിരുന്നു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. C R Mahesh M L A ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ, സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ, ശ്രീ വി എസ് വിനോദ് ഈ വാർഡിലെ നേരത്തെ മെമ്പറായിരുന്നു, പൊതുപ്രവർത്തകനാണ്. അങ്ങനെ ഒരാളിൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ കുട്ടികൾക്കും ഓണപ്പുടവ കൊടുക്കുന്നത് ആദ്യത്തെ ഒരു സംഭവമായിരിക്കും. അതിന് അദ്ദേഹത്തിനോടും ഈ സ്കൂളിലെ എച്ച് എം ഉൾപ്പെടെയുള്ള അധ്യാപകരോടും ആത്മാർത്ഥമായ നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുക. നമുക്ക് ഈ സ്കൂളിൻ്റെ പശ്ചാത്തല സൗകര്യങ്ങളെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പറയുന്നത് പോലെ വികസ അൻപതോളം കുട്ടികളെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അമ്പത്തിമൂന്ന് കുട്ടികളാണ്. അത് പോരാ. അപ്പം ഞാൻ നമ്മുടെ സതീഷിനോട് പറയുകയായിരുന്നു, ഉടൻ തന്നെ ഒരു സ്കൂൾ വികസന സമിതി വിളിച്ചു ചേർത്ത് ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും കൂടി വീടുകളിൽ കയറി ഈ സ്കൂളിൻ്റെ പാരമ്പര്യം ഇതൊരു സ്മാരകം പോലെ ഭാവിയിലെ കുഞ്ഞുങ്ങൾക്ക്.
പഞ്ചായത്ത് അംഗം മാളു സതീഷ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാൻ ബി എസ് വിനോദ, പ്രഥമാധ്യാപിക ബിന്ദു, എസ് എം സി ചെയർമാൻ ഷീബ, കയ്യാലത്തറ ഹരിദാസ്, സതീഷ് പള്ളിയമ്പിൽ, ഹീര, രമ്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.